എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. ഖത്തറിൽ പുതിയൊരു നിയമം കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ ഖത്തർ ട്രാഫിക് വിഭാഗമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വാഹനങ്ങൾ ഓടിക്കണമെങ്കിൽ ഒരു പുതിയ ലൈസൻസും കൂടി വേണം. അത് ഏത് തരം വിഭാഗക്കാർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിമോസിൻ ഓടിക്കുന്നവർക്കും അതേപോലെ ട്രാൻസ്പോർട്ടേഷൻ വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക്, ബസ്, അവർക്കൊക്കെയാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. അതിപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുക, അതിനെ പറ്റിയിട്ടാണ് ഞാൻ മൊത്തം ഡീറ്റെയിൽസ് ആയിട്ട് ഞാനിപ്പോൾ ഒന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ എല്ലാവർക്കും അതെങ്ങനെ ചെയ്യാമെന്ന് മനസ്സിലാവും. അതിന്റെ ഫസ്റ്റ് ഘട്ടം എന്ന് വെച്ചാൽ പി സി സി എടുക്കലാണ്. പി സി സി എടുക്കണമെങ്കിൽ നമുക്ക് അപേക്ഷ കൊടുക്കണം. പി സി സി എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. നമ്മൾ അപേക്ഷ കൊടുക്കുക ഇന്ത്യൻ എംബസിയിലാണ്. ഇന്ത്യൻ എംബസി അല്ലെങ്കിൽ നമ്മൾ അബുഹമറിലുള്ള I C സിയിൽ കൊടുത്താൽ നമുക്ക് കിട്ടും. ഈ അപേക്ഷയ്ക്ക് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫോട്ടോ വേണം. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം ഫോട്ടോ വരെ. പിന്നെ I D കാർഡിന്റെ കോപ്പി, പിന്നെ പാസ്പോർട്ടിന്റെ കോപ്പി, ഇതൊക്കെയാണ് വേണ്ടത്. ഇതൊക്കെ ഒറിജിനൽ കൈ പിടിക്കണം, കാരണം അവിടെ അവർ ചോദിക്കും, ചോദിക്കുമ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇന്ത്യൻ എംബസിയിലാണെന്ന് തൊണ്ണൂറ്റെട്ട് റിയാലാണ് വരുന്നത്. നമ്മുടെ I C C അബുഹമ്മറിലാണെന്ന് വെച്ച് നൂറ്റെട്ട് റിയാൽ വരും. പക്ഷേ ശരിക്കും നമുക്ക് എളുപ്പം ഈ അബുഹമ്മറിൽ പോകാം, അവിടെ തിരക്കൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് നമുക്ക് ചെയ്ത് തരാം. പിന്നെ ഫോം ഫില്ല് ചെയ്യാൻ ഫോർ ഉണ്ടാവും, ആ ഫോം ഫില്ല് ചെയ്യാനൊക്കെ അവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പം അതാണ്. അവിടെ നിന്ന് നമ്മളിത് കൊടുത്ത് ഒരാഴ്ചയുടെ ഉള്ളിൽ നമ്മളവർ വിളിക്കും, അപ്പോൾ അവരെന്നെ അത് തരും. അതാണ് ഫസ്റ്റ് ഘട്ടം. നമുക്ക് പി സി സി സർട്ടിഫിക്കറ്റ് എടുക്കലാണ്. പി സി സി സർട്ടിഫിക്കറ്റ് എടുത്തതിന് ശേഷമാണ് നമുക്ക് അടുത്തത് അടുത്ത പരിപാടി. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പി സി സി സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം ഇത് മിനിസ്ട്രി ഓഫ് അഫയേഴ്സിൽ കൊണ്ടുപോയിട്ട് അറ്റസ്റ്റ് ചെയ്യിക്കണം. അത് നമ്മുടെ റയാനിലുണ്ട്, അതേപോലെ ബ്രിട്ടീഷ് എംബസിയിലുള്ളിലുണ്ട്, അതുപോലെ മിനിസ്ട്രി അഫയേഴ്സ് എവിടെയുള്ള അവിടെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് അറ്റസ്റ്റ് ചെയ്യിക്കാൻ പറ്റും. നൂറ് റിയാലാണ് അതിന് ചാർജ് വരിക. അതാണ് രണ്ടാമത്തെ പരിപാടി. അതിനുശേഷം നമ്മുടെ കമ്പനിയിൽ പോയിട്ട് നമ്മുടെ കമ്പനി ലെറ്റർ പേഡിൽ നമ്മുടെ I D നമ്പറും നമ്മുടെ ഖത്തറിലുള്ള I D നമ്പറുള്ള പേരും അതേപോലെ നാഷണാലിറ്റിയും ഒക്കെ എഴുതിയിട്ട് അറബിയിൽ ടൈപ്പ് ചെയ്യുക. അറബിയിൽ ടൈപ്പ് ചെയ്തിട്ട് നമ്മുടെ കമ്പനിയുടെ സൈനും സീലും ഒക്കെ വെച്ചിട്ട് സെറ്റാക്കി വെക്കുക. ഇതിന് ശേഷം നമുക്ക് മെട്രാഷ് ടൂലാണ് ഇത് ചെയ്യേണ്ടത്. ഇത് കഴിഞ്ഞാൽ മെട്രാഷ് ടൂല് ഈ പറഞ്ഞ രണ്ട് പേപ്പറും പോയി അപ്ലോഡ് ചെയ്യണം. ഒന്ന് P C C certificate minister of അഫയേഴ്സിൽ പോയിട്ട് സ്റ്റാമ്പ് വെച്ചതും, രണ്ടാമത്തെ കമ്പനി പേപ്പറും. ഈ കമ്പനി പേപ്പർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി സി സിയിലേക്കുള്ള എൻ ഒ സി ലെറ്റർ ആണ് കേട്ടോ. ആ എൻ ഒ സി ലെറ്റർ നമ്മൾ കമ്പനിയിൽ പോയി ചോദിച്ചാൽ മതി. അപ്പോൾ അത് രണ്ടും ഓക്കെ ആണെച്ചെങ്കിൽ നമുക്ക് മെട്രാഷ് ടു ഓപ്പൺ ചെയ്യാം. നമ്മൾ മെട്രാഷ് ടു പാസ്വേഡ് കൊടുത്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ജനറൽ സർവീസ് ഉണ്ട്. ആ ജനറൽ സർവീസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന് തന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കാണാം. ആ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിക്വസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അത് റൈറ്റ് സൈഡിലായിട്ടാണ് വരിക. രണ്ട് ഭാഗത്തിൽ റൈറ്റ് സൈഡിലാണ് റിക്വസ്റ്റ് സർട്ടിഫിക്കറ്റ് വരിക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേരും നമ്മുടെ I D നമ്പറും അങ്ങനെ നമ്മുടേതായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് വരിക. അതിൽ ഫില്ല് ചെയ്യാനുള്ള കുറച്ച് ഭാഗങ്ങളുണ്ടാവും. ഇഷ്യൂ ഫോർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ കാണാം. അതിൽ അവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എന്തെന്ന് പബ്ലിക് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പബ്ലിക് ഡ്രൈവിംഗ് ലൈസൻസ് അതിന്റെ അടിയിൽ പർപ്പസ് കാണിക്കും. ആ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻ തന്നിട്ടുണ്ടാവും. അതിൽ ഏറ്റവും അവസാനം ജനറൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്നുണ്ടാവും. അതുമ്മ ക്ലിക്ക് ചെയ്യുക, ജനറൽ ഡ്രൈവിംഗ് ലൈസൻസ്. അതിന്റെ അടിയിലായിട്ട് എഡ്യൂക്കേഷൻ ആണ് വരിക. ആ എഡ്യൂക്കേഷൻ നമുക്ക് ബി കോമാ അത് രണ്ട് മൂന്ന് അതും കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. അതിൽ ഡിപ്ലോമ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എഡ്യൂക്കേഷൻ കൊടുക്കുക. അതിന്റെ അടിയിൽ നമ്മുടെ ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്. ഇമെയിൽ I D കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. കാരണം ഇതൊക്കെ ശരിയായി കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ I ഡിയിലേക്കാണ് ഇത് വരിക.
അതിന്റെ അടിയിൽ നമ്മുടെ സാലറി ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കമ്പനിയിലത്തെ കറക്റ്റ് സാലറി തന്നെ അതിൽ കൊടുക്കണം, സാലറി. അത് കഴിഞ്ഞാൽ ന്യൂ ജോബ് എന്നൊരു ഓപ്ഷൻ കാണാം. ആ ന്യൂ ജോബിന്റെ അവിടെ നേരെ ഡ്രൈവറിന്ന് എഴുതി കൊടുക്കണം. ഡ്രൈവറിന്ന് കറക്റ്റായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിന്റെ അടിയിൽ did you here എന്നുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട്. യെസ് നോ എന്നാണ് ചോദ്യം. അതിൽ നോ എന്ന് കൊടുക്കുക, യെസ് കൊടുക്കരുത്, നോ എന്നാണ് കൊടുക്കുന്നത്. ഈ നോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടുത്ത പേജിലേക്ക് പോവാണ്. ഈ അടുത്ത പേജിൽ രണ്ട് സെക്ഷനായിട്ടാണ്. ഒന്ന് പി സി സി സർട്ടിഫിക്കറ്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാനുള്ളത്, ഒന്ന് കമ്പനി ഡീറ്റെയിൽസ് കൊടുക്കാനുള്ളത്. ഈ പി സി സി സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പി സി സി സർട്ടിഫിക്കറ്റിന്റെ അവിടെ നമ്മൾ അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. മിനിസ്റ്റർ ഓഫ് അഫയേഴ്സിന് അറ്റ മറ്റേ സ്റ്റാമ്പ് അറ്റസ്റ്റ് ചെയ്ത് ചിലപ്പോൾ അപ്പുറത്തെ പേജിലായിരിക്കും. അങ്ങനെ വരാമെങ്കിൽ അത് രണ്ടും കൂടി ഒരു പേപ്പറായിട്ട് ഫോട്ടോ എടുത്തിട്ട് വേണം ഇതിൽ അപ്ലോഡ് ചെയ്യാൻ, ലെഫ്റ്റ് ലെഫ്റ്റ് ഭാഗത്ത് അപ്ലോഡ് ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോട്ടോയെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടും കൂടി കാണുന്ന ലെവലിൽ വേണം അപ്ലോഡ് ചെയ്യാൻ, അല്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമായി മാറും. റൈറ്റ് സൈഡിൽ നമ്മുടെ കമ്പനീന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കമ്പനിയുടെ പേപ്പർ, ആ പേപ്പറിൽ നമ്മുടെ സൈൻ കമ്പനിയുടെ മുതിറും എല്ലാവരും സൈൻ ചെയ്തും സീലും വെച്ചുള്ള സാധനം അപ്ലോഡ് ചെയ്യാം. ഇത് അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് പോയി കഴിഞ്ഞാൽ പത്ത് റിയാൽ നമുക്ക് ഇതിൽ അടയ്ക്കാൻ പറയും. ഇതിന് വേണ്ടി ചാർജ് പത്ത് റിയാൽ കൊടുക്കേണ്ടി വരും. ആ പത്ത് റിയാൽ നമ്മൾ നമ്മുടെ കാർഡ് മുഖേനയാണ് മിക്ക ചെയ്യാൻ പറ്റുള്ളൂ. ആ പത്ത് റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇവർ ഇമെയിൽ I D ഇമെയിലാണ് വരിക, ഓക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇത്രയുള്ള പരിപാടി. ഇനി ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി, നമ്മളത് പറഞ്ഞുതരാം.